മധ്യപൂർവദേശത്ത് യുദ്ധഭീതി ഉയർത്തി ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം തുടങ്ങി. ഇസ്രായേലിലെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണമെന്ന് ഇറാൻ സൈന്യം വ്യക്തമാക്കി. ടെൽ അവീവിലും ജെറുസലേമിലും ഉഗ്രസ്ഫോടനങ്ങളുണ്ടായെന്ന റിപ്പോർട്ടുകളുണ്ട്. 200-ലേറെ മിസൈലുകളാണ് തൊടുത്തത്. ഇതിലേറെയും വെടിവെച്ചിട്ടതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇസ്രായേലിൽ ജനങ്ങൾ ബങ്കറുകളിലേക്കോ മറ്റു സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കോ മാറണമെന്ന് വൃത്തങ്ങൾ ആവശ്യപ്പെട്ടു. ജോർദാനിലും ഇസ്രായേലിലും ഇറാഖിലും വിമാന സർവീസുകൾ നിർത്തിവച്ചു. അതിനിടെ ടെല്ലവീവിൽ വെടിവെപ്പിൽ 8 പേർ കൊല്ലപ്പെട്ടു, 7 പേർക്ക് പരിക്കേറ്റു. പ്രത്യാക്രമണത്തിൽ പോലീസ് 2 തോക്കുധാരികളെയും വധിച്ചു. ഇസ്രായേലിനെ പ്രതിരോധിക്കാനും മേഖലയിലെ അമേരിക്കൻ സൈനികരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും US സജ്ജമാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഇസ്രായേലിന് പിന്തുണയുമായി മധ്യപൂർവ്വദേശത്ത് US-ന് 40,000 സൈനികരാണ് ഉള്ളത്. News desk Mallu one.